ഓ,
എന്താ ഇത്ര വൈകിയേ? അമ്പലത്തിൽ പോയല്ലേ? എന്താ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചേ? എനിക്ക് കണ്ണ് കിട്ടുന്നാരോ അതോ നമ്മുടെ കല്യാണക്കാരിയോ? രണ്ടും പ്രാർത്ഥിച്ചോ? നിനക്ക് മിണ്ടാട്ടം കിട്ടാൻ നീ പ്രാർത്ഥിച്ചില്ലേ? ഓ, അതെന്തായാലും നന്നായി. നിനക്ക് മിണ്ടാട്ടം കിട്ടിക്കഴിഞ്ഞാൽ നല്ല പത്രാസുള്ള ചെറുക്കന്മാരൊന്നും നിന്നെ കെട്ടിക്കൊണ്ട് പോകത്തില്ലേ? എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇപ്പൊ നമ്മള് മേഡ് ഫോർ ഈച്ച് അതറാ. ഈനാമച്ചിയെ കൂട്ടു മരപ്പട്ടി. ഈശ്വരന് നല്ലതായിട്ട് മാച്ച് ചെയ്യാൻ അറിയാം.
എന്താടാ രാമു, ലക്ഷ്മിക്ക് എന്താ പറ്റിയേ?
ഞാനൊരു തമാശ പറഞ്ഞ കുമാരേട്ടാ.
കുമാരേട്ടൻ.
അവൻ അങ്ങനെ പറഞ്ഞ ഉടനെ കെട്ടണമെന്ന് പറഞ്ഞു.
എന്താ കുമാരേട്ടാ ഇവള് പറയുന്നേ?
ഇവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടുപോകണമെന്ന് നീ പറഞ്ഞ?
ഇവളെ മിണ്ടാപ്രാണി കണ്ടല്ലേ കുമാരേട്ടാ എനിക്ക് ഇവളെ കിട്ടിയത്.
എന്തിനാണ് ഇവളെ ദേഷ്യം പിടിപ്പിക്കുന്നത് തമാശ പറയുന്നത്?
എനിക്ക് ദേഷ്യം പിടിക്കാനും തമാശ പറയാനും വേറെ ആരാ ലോകത്തുള്ള?
രണ്ടുപേരും പിണക്കൊക്കെ മാറ്റി സന്തോഷമായിട്ട് അങ്ങ് പോയേ.
എന്താണ് അഭിനയം?
ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ആരാ എല്ലാരും ഉണ്ട് ഇവിടെ.
കേറി പോരെ.
കേറി വാട മക്കളെ.
ആർക്കെങ്കിലും ഇവിടെ ഒന്ന് വരാവോ?
ഓ.
ചേട്ടനെങ്കിലും.
ഞാൻ വരാടാ മുത്തേ. എവിടെയാ? ആഹാ. ഓ, നടക്കാൻ പറ്റില്ലേ? കണ്ണ് കാണണില്ല. നടക്കാൻ പറ്റും, കണ്ണാ കാണാൻ പറ്റാത്ത കേട്ടോ. സോറി. എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നീയാണല്ലോ എന്നെ കൊണ്ടോടെ.
അതെ,
ഇപ്പൊ ഡെയിനാണ് തിരിച്ചായത്.
എടാ അഭിനയ സിംഹമേ,
മക്കളെ കലക്കി കേട്ടോ.
ഗംഭീരം ഗംഭീരം.
മോനെ ചന്ദ്രേടാ, എന്റെ പഴയ ദേവതീർത്ഥ എവിടെ?
നേരെ പിടിക്ക് തല.
ഇവിടെ ഉണ്ട്.
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ചാന്തുപൊട്ടും ചെങ്കലസും.
ഓ, ചാന്തുപൊട്ടും ചെങ്കലസും. സിനിമ ഏതാ?
സിനിമ
എന്താ കുമാരേട്ടനോട് ചോദിക്കണ?
കുമാരേട്ടാ എന്തുവായിരുന്നു കുമാരേട്ടാ?
വാസന്തിയും
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
പിന്നെ
മ്യൂസിക് മോഹൻ സിത്താര സാറ്, പാടിയത് MG sir, lyrics Yusuf Ali Kecheri സാറും.
വർഷം
1999.
കണ്ണങ്ങനെ പിടിച്ചിട്ട്
പാട്ട് മുഴുവൻ ഇങ്ങനെയാണോ പാടാൻ പോണത് ഇപ്പോ?
അല്ല
അല്ല. അപ്പൊ ക്യാരക്ടർ മാറ്റിയാലോ?
മാറ്റാം.
കണ്ണു വേദന എടുക്കണ്ടോ?
ഇല്ല.
ശകലം.
എന്നാ നേരെ നോക്കിയേ.
ആവൂ,
ഓ ശ്ശോ.
കൊള്ളാട്ടാ.
പാടാൻ നോക്ക്.
പാടാ.
Okay, all the best.
ഇപ്പൊ ഈ വടി വേണോ?
All the best, all the best.
വടി ഞാൻ കൊണ്ടോക്കട്ടെ.
കൊണ്ടേക്കോ.
ഓക്കെ.
ചാന്തു പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ചാന്തു പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ഓഹോ വെളിച്ചമേ വെളിച്ചമേ നിൻ വീട്ടിൽ ഞാനും വിരുന്നിനെത്തും നാളെ, വിരുന്നിനെത്തും നാളെ. നീ എൻ കണ്ണിലൊരുമ്മ തരുമ്പോൾ നീല നിലാവായി മാറും, ഞാനൊരു നീല നിലാവായി മാറും. ചാന്തു പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ.
പ്രകാശമേ പ്രകാശമേ നിന്നമ്പല നടയിൽ നീ തിരയൊഴിയും ഞാൻ, നീ തിരയൊഴിയും ഞാൻ, തുറന്നു വയ്ക്കും ഞാൻ എൻ മിഴികൾ അടയ്ക്കുകില്ല മേലിൽ, ഞാൻ അടയ്ക്കുകില്ല മേലിൽ. ചാന്തു പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളേ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ചാന്തു പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളേ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ.
വെരി ഗുഡ്, വെരി ഗുഡ് മോനെ, വെരി ഗുഡ്.
അടിപൊളി.
Chorus good.
ഡാ ഡാ സൂപ്പർ.
Thank you.
ഇതെന്താ വടിയൊക്കെ ആയിട്ട്?
ഇവന്റെ പടിയാ. ദാ ക്യാരക്ടറായിട്ട് പിടിച്ചു.
ദേവതീർത്ഥ കുട്ടാ, മോനെ കണ്ണു കാത്തി വേടാ.
എന്തോ?
<laughs>
കലാഭവൻ മണിയായിട്ടങ്ങ് രൂപാന്തരപ്പെട്ടല്ലേ? നല്ലൊരു പാട്ടാണ് മോഹൻ സിത്താരയുടെ. ഇതിനകത്ത് തന്നെ മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു ഗാനമുണ്ട് ദാസേട്ടൻ പാടിയത്,
ആലിലക്കണ്ണ.
ആലിലക്കണ്ണ.
ആലിലക്കണ്ണ. നല്ല പാട്ടുള്ളൊരു പടമാണ്. ഇതിന് കലാഭവൻ മണിക്കും അവാർഡ് കിട്ടിയായിരുന്നു, നാഷണൽ അവാർഡ്.
അതെ അതെ.
MG സാറിന് നാഷണൽ അവാർഡ്.
എനിക്കും കിട്ടി. എനിക്ക് വളരെ അതിശയമായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞാൽ, എടുത്ത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച വർഷങ്ങളുണ്ട്. അതായത് സമയമിത് അപൂർവ സായാഹ്നം, കൺഫ്യൂഷൻ തീർക്കണമേ, കുറേ ക്ലാസിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള കുറേ പാട്ടുകൾ പാടിയിരുന്നു.
ആ.
പക്ഷെ അന്നൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ, ഇതൊക്കെ ദൈവം, അത്രേ ഉള്ളൂ.
<laughs>
അപ്പോൾ ആ ജൂറിയിൽ അന്ന് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കാണും, അത്രയൊക്കെ ഉള്ളൂ.